സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കടുപ്പിച്ച് ആശാവർക്കർമാർ. ഇന്ന് പതിനൊന്ന് മണി മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും. ആദ്യഘട്ടമായി ഇന്ന് മൂന്ന് നേതാക്കളാണ് നിരാഹാര സമരം ഇരിക്കുക. അതേസമയം കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി മന്ത്രി വീണ ജോർജ് ഡൽഹിക്ക് പോകും. പ്രജിത്ത് ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, ഈ വിഷയം സഭയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷെ അപ്പോഴും ഈ ചർച്ചകൾ ഇപ്പോഴും നടത്താൻ ശ്രമിക്കുന്നതേ ഉള്ളൂ, കേന്ദ്രത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുന്നതാണ് ഈ മുപ്പത്തിയൊൻപതാം ദിവസവും വലിയ ആശങ്കയായി തുടരുന്നത്. ആശാവർക്കർമാരുടെ നിലപാട് പക്ഷേ കടുത്തത് തന്നെയാണ്. അവർ എന്തിനു വേണ്ടി വന്നോ അത് അവർ കാലങ്ങളായി ഉന്നയിക്കുന്നതാണ്, അത് സാധിച്ചെടുക്കാതെ പിന്നോട്ടില്ല എന്ന് തന്നെയാണോ അവർ പറയുന്നത്?
അങ്ങനെ തന്നെയാണ് വീണ. കാരണം കാലങ്ങളായി ഉന്നയിക്കുന്ന ഒരു ആവശ്യം കൃത്യമായ രീതിയിൽ ഹോണറേറിയം ഒക്കെ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്നത്, ആവശ്യത്തിന് അതൊരു കാലാനുസൃതമായി വർദ്ധിപ്പിച്ച് നൽകാത്തത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഉയർത്തി സർക്കാരിന്റെ മുന്നിൽ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഒടുവിൽ ഒരു സമരത്തിലേക്ക് തിരിയേണ്ട ആവശ്യം വരുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ വന്ന് മഴയത്തും വെയിലത്തും എല്ലാം ഈ രീതിയിൽ സമരം തുടരേണ്ട അവസ്ഥ വന്നു. അതിന് ആ സമരത്തെ പൊളിക്കാനുണ്ടായിട്ടുള്ള അധിക്ഷേപങ്ങൾ, അവരെ സഹായിക്കാനെത്തിയവരെ ചേർത്ത് നിർത്തിയുള്ള അധിക്ഷേപങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അങ്ങനെ എല്ലാത്തരം ആരോപണങ്ങളെയും ഒക്കെ നേരിട്ടുകൊണ്ട് അവർ ഈ രീതിയിൽ സമരവുമായി മുന്നോട്ട് പോകുന്നു. ഇന്നത് മുപ്പത്തിയൊൻപതാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പോലും സംസ്ഥാന സർക്കാരിന് കൃത്യമായൊരു ഇടപെടലിന് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി പോലും ഒരു ഉറപ്പ് നൽകി, കാര്യക്ഷമമായിട്ടുള്ളൊരു ഉറപ്പ് നൽകി അവർക്കൊരു കൃത്യമായ ഒരു ഓണറേറിയം വർധനവ് അടക്കമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള സൂചന പോലും നൽകാൻ ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. അത് ഈ മുപ്പത്തിയൊൻപത് ദിവസം വേണ്ടി വന്നു എന്നുള്ളതാണ് വീണ സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ പിന്തുണ ഈ സമരം ചെയ്യുന്നവർക്ക് കിട്ടുന്നുണ്ട്. കൂടുതൽ രാഷ്ട്രീയ നേതാക്കളടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഈ സമരം അവസാനിപ്പിക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കൂടി അതിനൊരു കാര്യക്ഷമ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സി പി ജോൺ അടക്കമുള്ള പ്രമുഖർ ഇവിടെയുണ്ട്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു ഈ ചർച്ച നേരിട്ട് നടത്തണമെന്ന് അല്ലെങ്കിൽ ഇടപെടൽ ഉണ്ടാകണമെന്ന്. ഇപ്പോഴും മുഖ്യമന്ത്രി അതിന് തയ്യാറാകാത്തൊരു സാഹചര്യം.
മുഖ്യമന്ത്രി അടിയന്തരമായി പ്രശ്നം തീർത്തില്ലെങ്കിൽ അത് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഇടതുമുന്നണിക്കുമൊക്കെ ഒരു തീരാത്ത കളങ്കമായി തീരും. കാരണം ഇത് മിനിമം വേജസിന് വേണ്ടി നടത്തുന്നൊരു സമരമാണ്. എത്രയോ മിനിമം വേജസ് സമരങ്ങളുടെ ഭാഗമായിട്ടാണ് kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. ഇവരെല്ലാം പറയുന്നത് kerala ത്തിൽ മാന്യമായ കൂലി കൊടുക്കുന്നു എന്നാണ്. കേന്ദ്രം എന്ത് ചെയ്യുന്നു എന്ന് രണ്ടാമത്തെ വിഷയം, അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ ഇവിടെ ഒരു മിനിമം വേജസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്നും പണം വാങ്ങുന്നതിന് പകരം നിങ്ങൾ തന്നത് ഞങ്ങൾ കൊടുക്കാം എന്ന് പറയാൻ ഒരു ഗവൺമെന്റിന്റെ ആവശ്യമില്ല, അതിനൊരു ഏജൻസിയുടെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയത്തിൽ മാത്രമല്ല ഭരണത്തിലും ഒരു ഏജൻസിയായി ചുരുങ്ങുന്ന പണിയാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം തീരില്ല. ഈ സമരത്തോടൊപ്പം യു ഡി എഫ് ഉണ്ട്.
അങ്ങനെയാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. കൃത്യമായൊരു കേന്ദ്രം നൽകുന്നത് മാത്രം കൊടുക്കാം എന്നുള്ളൊരു നിലപാടിലേക്ക് ഒരു സംസ്ഥാന സർക്കാരിന് ചുരുങ്ങാൻ കഴിയില്ല എന്നുള്ള കാര്യം പറയാം. എന്തായാലും സമരവുമായി തുടരുകയാണ്. ഇപ്പോൾ ഈ സമരസംഘടനാ നേതാക്കന്മാരോടൊപ്പം കൂടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഇന്ന് കേന്ദ്രത്തിൽ പോയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി, എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ?
മന്ത്രിക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷ കാണും. ആ, പൈസ കിട്ടിയാൽ കൊള്ളാം. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഓണറേറിയം തരേണ്ട സംസ്ഥാന സർക്കാരാണ്. അതിന് കേന്ദ്രമന്ത്രിയെ കാണുന്നതുകൊണ്ട് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും നോക്കട്ടെ, വരട്ടെ.
ഇത്രയും മുപ്പത്തിയൊൻപത് ദിവസമായി ഇതുവരെ ഇതിനുള്ളൊരു സമയമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഈ മുപ്പത്തിയൊൻപത് ദിവസമായി ഇതുവരെയും ഈ രീതിയിൽ ഈ ചർച്ചകൾക്ക് തയ്യാറാകാത്ത ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാനത്തിന് ചെയ്യാവുന്ന കാര്യമാണ്, പിന്നെ എന്തിനതിന് കേന്ദ്രത്തിന്റെ പുറത്തേക്ക് അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പുറകിലേക്ക് പോകുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം അവർ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട സമരസംഘടനാ നേതാക്കൾ നിരാഹാര സമരത്തിലേക്ക് തിരികെയാണ്. ഇന്ദു ചേച്ചി അടക്കമുള്ളവർ ഇവിടെ ഉണ്ട്. ഇന്ന് നിരാഹാര സമരത്തിന് തുടങ്ങുകയാണ് അല്ലേ?
അതെ അതെ.
ഈ സമരവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുപ്പത്തിയൊൻപത് ദിവസം കഴിഞ്ഞിട്ടാണ് ആരോഗ്യമന്ത്രി ഒന്ന് ഇതിലൊരു ചർച്ച നടത്താനെന്ന് പറഞ്ഞിട്ട് ഇന്ന് കേന്ദ്രത്തിന് കാണാൻ പോവുകയാണ്, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോവുകയാണ്. ആ യാത്രയെ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
ഇല്ല, നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഡൽഹി പോകേണ്ട കാര്യമില്ല. അത് സംസ്ഥാന സർക്കാരാണ്. പിന്നെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം. കാരണം മിനിസ്റ്റർക്ക് അവിടെ പോയി ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സമരത്തിലൂടെ കേന്ദ്രത്തിൽ അത് ചർച്ചയ്ക്ക് വരികയും ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അനുകൂലമായൊരു സാഹചര്യം ഞങ്ങളുടെ സമരത്തിലൂടെ സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വർദ്ധിപ്പിക്കുന്നെങ്കിൽ വർദ്ധിപ്പിക്കട്ടെ, അതിൽ സന്തോഷമേ ഉള്ളൂ ഞങ്ങൾക്ക്. പക്ഷെ ഇവിടെ നടക്കുന്ന സമരം ചർച്ച ചെയ്യാൻ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അനുമതി വേണമെന്ന് എനിക്കറിയത്തില്ല.
അതാണ് പ്രധാനപ്പെട്ട കാരണം. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന ഓൾറെഡി അവിടെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആരോഗ്യമന്ത്രി അതിനെ അങ്ങോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല മുപ്പത്തിയൊൻപത് ദിവസം കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ മുപ്പത്തിയൊൻപതാമത്തെ ദിവസമാണ് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോലും ആരോഗ്യമന്ത്രി തയ്യാറായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിങ്ങളെ വിളിച്ച സമയത്ത് ആശാ വർക്കേഴ്സിനോടുള്ളൊരു രീതി, അതായത് ഈ സമരം ചെയ്യുന്നവരുടെ പേരൊക്കെ മാർക്ക് ചെയ്ത ലിസ്റ്റൊക്കെ കാണിക്കുന്ന ഒരു സമീപനമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമീപനത്തെ എങ്ങനെയാണ്?
അല്ല, അത് എല്ലാ ഭരണാധികാരികളും അങ്ങനെ തന്നെയാണ്. ജനങ്ങളുടെ സമരങ്ങളെയൊക്കെ ഇങ്ങനെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു ഇടതുപക്ഷ സർക്കാർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ എല്ലാ ഭരണാധികാരികളും ജനകീയ സമരങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ സമരത്തിന് ഇറങ്ങിയത്.
സമരം ശക്തമായി മുന്നോട്ട് പോവുകയാണ്, ശുഭപ്രതീക്ഷകളുമായി മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.